Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഞങ്ങൾ Edappally പള്ളി വരെ പോകാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയുടെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങിയപ്പോഴേക്കും ദേ ഞാനും ജേക്കും അമ്മയും കൂടി Edappally പള്ളിയിലേക്ക് പോകാനിറങ്ങി. നമ്മൾ ഓട്ടോയ്ക്കാണ് പോയത്. ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഓൾറെഡി ഞാൻ ജേക്കുവിന് കുറച്ച് ബിസ്ക്കറ്റും വെള്ളമൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ദേ ആൾ വണ്ടി കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞു. ദേ എന്നിട്ട് ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ബ്ലോക്ക് കിട്ടി നമുക്ക് പള്ളി അടുക്കാറായപ്പോൾ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു, ബ്ലോ നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ നമ്മൾ ദേ പള്ളി എത്താറായി. ദേ നമ്മൾ പള്ളി എത്തുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കുറേ മൺചട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. പണ്ട് തൊട്ടേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ പുറത്ത് വിൽക്കാറുണ്ട് കേട്ടോ. ദേ അങ്ങനെ നമ്മൾ പള്ളിയിൽ കയറി. ദേ അതാണ് നമ്മുടെ വലിയ പള്ളി, താഴെ നമ്മുടെ പഴയ പള്ളി. അപ്പോൾ നമ്മൾ മേളിലത്തെ പള്ളിയിലേക്ക് കയറിയില്ല, കാരണം അവിടെ കുർബാന എന്തൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ താഴെ പള്ളി കയറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ അടുത്ത് തന്നെയാണല്ലോ ലുലു മാള്. അപ്പോൾ നമുക്ക് ജേക്കോനെ കൊണ്ടൊന്ന് ലുലു മാളിലും കൂടി കയറിയേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഓട്ടോയ്ക്ക് തന്നെയാണ് ലുലു മാളിലേക്ക് പോയത്. കാരണം ജേക്കു ഉള്ളത് കൊണ്ട് നമുക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതേ ഓട്ടോയിൽ ലുലു മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതേ ലുലു മാളിലും എത്തി.
നമുക്ക് അവരെ നടത്താൻ പറ്റില്ല.
ആ
അതാ പറയാ ബച്ച ബച്ച. അവരെ ബഹുമാനിച്ചില്ലാന്നും വേണ്ട.
അങ്ങനെ നമ്മൾ അവിടെ സെക്യൂരിറ്റി ചേട്ടൻ ഓട്ടോക്കാരനെ കയറ്റി വിട്ടില്ലായിരുന്നു. അപ്പോൾ ഓട്ടോ ചേട്ടൻ ബച്ച ബച്ച എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ കയറ്റി വിട്ടത്. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് നമ്മളതിലൊരു ഹൈപ്പർ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ പുറത്ത് നമ്മുടെ ബാഗിനൊക്കെ നല്ല ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി, ഒന്നും വാങ്ങിയില്ല. നേരെ പോയി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി മേടിച്ച് ചെന്നപ്പോൾ നമ്മൾ ഫുക്രുവിനെ കണ്ടു.
ഹായ് ഗൈസ്, നമ്മളൊരു യൂട്യൂബ് ചാനൽ കണ്ടു.
ജീക്കു
ഹായ് ഹൈഫൈ. ഏയ് ഓ അടിച്ച് പൊട്ടിച്ചല്ലോ.
ഓക്കെ, അപ്പോ TechieFamily.
എന്താ ചാനലിന്റെ പേര്? ആണല്ലേ, ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ?
അല്ല അല്ല അല്ല, ഫാമിലി ബേസ്ഡ് ആണ്.
ആണല്ലേ. നിങ്ങൾ അതെന്താ ടെക്കി ഫാമിലി എന്നുള്ള കാര്യം?
ഞങ്ങൾ രണ്ടുപേരും I T ഫീൽഡിലാണ്, ഹസ്ബൻഡും ഞാനും. അപ്പൊ അതുകൊണ്ട് just
ആ, അപ്പൊ ഞാൻ അടുത്ത മാസം ബാംഗ്ലൂരിൽ ഒരു ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ രണ്ടും വാ. നിങ്ങളുടെ stress relief ആവട്ടെ.
okay, sure, okay, bye.
അങ്ങനെ നമ്മൾ ഫുക്രുവിൻ്റെ സ്വന്തം സന്തോഷത്തിലായിരുന്നു ഞാനും അമ്മയും ജേക്കും ഒക്കെ. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ സൽക്കാരയിൽ കയറി. സൽക്കാരയിൽ നിന്ന് ഞാനൊരു ബിരിയാണിയും അമ്മ വെജ് മീൽസ് ഓർഡർ ചെയ്തു. ജേക്കു ബേബി ആണെങ്കിൽ വാട്ടർമെലൻ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വേറെ ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ബിരിയാണിയും ചോറും, അമ്മ വെജ് മീൽസാണ് കേട്ടോ പറഞ്ഞത്. ജയ്ക്കുന് ചോറൊക്കെ കൊടുക്കാൻ നോക്കി, പക്ഷേ ആൾ കഴിച്ചില്ല. ആൾ പപ്പടം മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങളത് ബിരിയാണിയും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിൽ പോയിട്ട് വേണമല്ലോ ജയ്ക്കുന് ചോറ് കൊടുക്കാൻ. അങ്ങനെ ഇറങ്ങിയപ്പോൾ താഴെ ഒരു ബ്യൂട്ടി എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു, ബ്യൂട്ടി റിലേറ്റഡ് സംതിങ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ദേ നേരെ ഓട്ടോയ്ക്ക് കയറി നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിയാണെങ്കിൽ ജേക്കബ് ബേബിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. രാവിലെ എണീറ്റിട്ട് പിന്നെ ഉറങ്ങിയിട്ടില്ലല്ലോ ആള്. അങ്ങനെ ദേ പതുക്കെ സൈഡിൽ ചാഞ്ഞ് കിടന്ന് ഉറങ്ങാനൊക്കെ ശ്രമിച്ചായിരുന്നു. നമ്മൾ പോകുന്ന വഴി ദേ ജേക്കുവിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജേക്കു നല്ലപോലെ ഉറങ്ങാനായിട്ടുള്ളൊരു മൂഡിലെത്തിയപ്പോഴേക്കും നമ്മൾ വീടെത്തിയല്ലോ. അങ്ങനെ അമ്മ വിളിച്ച് എണീപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഓക്കേ, ദേ കണ്ടോ, ജേക്കുവിനെ അമ്മ വിളിച്ച് എണീപ്പിച്ച് നമ്മൾ വീടെത്തി എന്നൊക്കെ പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് ലുലു മാളിലൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ടൊന്ന് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.